കെ വി അബ്ദുൾ നാസർ നിർമ്മിക്കുന്ന 15-ാമത്തെ മലയാള ചിത്രമായ ബെസ്റ്റിയുടെ പ്രമോഷൻ ponnaniയിൽ നടന്നു.
മുസ്ലിം കുടുംബകഥയിൽ പാട്ടുകളും നൃത്തങ്ങളും കോമഡിയും ഉദ്യോഗവും സംഘടനകളും ചേർത്ത് ശരിക്കും ഒരു ക്ലാസിക് പ്രൊഡക്റ്റാണ് ബെൻസി പ്രൊഡക്ഷൻസ് മലയാള സിനിമയ്ക്ക് ചാർത്തുന്ന ബെസ്റ്റി അഥവാ ഒരു യഥാർത്ഥ ഫാമിലി കോമഡി ത്രില്ലർ. ബെൻസിയുടെ ബെസ്റ്റി ജനുവരി 24 മുതൽ പ്രേക്ഷകർക്ക് മുന്നിൽ നിറഞ്ഞാടും. സിനിമ സംഗീത രംഗത്ത് പതിറ്റാണ്ടുകളായി സജീവ സാന്നിധ്യമായ കെ പി അസീസ് ponnaniയുടെ മധു നിറയുന്ന മനോഹര കഥ സർഗസുന്ദരമായി ഷാനു സമദ് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് അപ്രഭാളിയിലെത്തിക്കുമ്പോൾ ഇതിൽ വിരിയുന്നത് സിനിമ അനുഭവമാകുമെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു.
ഇവരെല്ലാവരും പഠിക്കുന്ന കുട്ടികളാണ്. പക്ഷേ ഈ ഒരു ബെസ്റ്റ് സിനിമയോടുള്ള ഒരു ഇഷ്ടം, അതാണ് അവരെ ഈ ഒരു രംഗത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. തീർച്ചയായും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും, നിങ്ങളെല്ലാവരും കാണുക. 24-ന് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. കാരണം ഒരുപാട് വർഷത്തെ അങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം, രാവും പകലും അവർ ഉറക്കമൊഴിഞ്ഞ് ഒരുപാട് കഷ്ടപ്പെട്ട് ഇതിന് പുറകിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് അങ്ങനെ വർക്ക് ചെയ്തിട്ടാണ് ഒരു സിനിമ 2 മണിക്കൂർ നമ്മൾ കാണുന്ന ഒരു സിനിമ ഉണ്ടാവുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളത് നല്ല രീതിയിൽ സ്വീകരിക്കുമ്പോഴാണ് അവർക്ക് അത്രയും കാലം കഷ്ടപ്പെട്ടതിന്റെ ഒരു ഗുണം അവർക്ക് കിട്ടുക. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ പടം തിയേറ്ററിൽ പോയി തന്നെ കാണണം. OTT-യിൽ കാണാനൊന്നും എന്താണ് വെയിറ്റ് ചെയ്യരുത്.
ഷഹീൻ സിദ്ദിഖ്, സാക്ഷി അഗർവാൾ, ശ്രവണ എന്നീ 30ഓളം താരങ്ങളാണ് ഫാമിലി കോമഡി ത്രില്ലറായ ബെസ്റ്റിയിലെ പ്രധാന വേഷങ്ങളിൽ. ബെസ്റ്റിയുടെ ഓഡിയോ ലോഞ്ചിങ്ങും പ്രൊമോഷൻ ഇവന്റുകളും വിവിധ നഗരങ്ങളിൽ വിജയാഘോഷപൂർവ്വമാണ് അരങ്ങേറിയത്. PAGE TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.